Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? തുടങ്ങിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങണം കേട്ടോ. നമുക്ക് ഗവൺമെൻറ് സൈറ്റിൽ നിന്ന് തന്നെ അപ്ലൈ ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ സ്കിൽഡായിട്ടുള്ള ജോബ് മാത്രമല്ല, അൺസ്കിൽഡായിട്ടുള്ള ജോബും ഇവിടെ നിന്ന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് ഇമിഗ്രേഷൻ ഓസ്ട്രേലിയയുടെ ഗവൺമെൻറ് വെബ്സൈറ്റാണ്. അപ്പോൾ അതിലൊരു ഡിജിറ്റൽ അസിസ്റ്റൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ അറിയാൻ സാധിക്കും. ഇപ്പം ഞാനിവിടെ വിസ ഫോർ ഇന്ത്യൻസ് എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇന്ത്യൻസിന് പോകാവുന്ന എല്ലാ വിസകളെക്കുറിച്ചുള്ള കാര്യങ്ങളും അവിടെ കാണാം നമുക്കിവിടെ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. വർക്ക് വിസ, അതുപോലെ പെർമനൻറ്റ് വിസ, നിങ്ങൾക്ക് ജോബ് ഓഫർ ഉണ്ടോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്കിവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും ഇത്രയും വിസകളുണ്ടോ ഇന്ത്യൻസിന് അങ്ങോട്ട് പോകാനായിട്ടെന്ന്. അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ നിങ്ങൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങുക കേട്ടോ. പ്രധാനമായിട്ടും നിങ്ങൾ ലിങ്ക്ഡിൻ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ നോക്കുക, അതുപോലെ സീക്കിൽ നോക്കുക. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞു തന്ന ട്രേഡ് മീ, അതുപോലെ ഇൻഡീഡ്, ഇതിലൊക്കെ നോക്കിയാലും നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ കിട്ടും. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക കേട്ടോ. ഇപ്പോൾ ഈ 2 മാസം മുന്നേ ഒരു ഫ്രണ്ട് ഓസ്ട്രേലിയയിൽ എത്തിയതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞത് പ്രകാരം അവർ ലിങ്ക്ഡിനിൽ നിന്നാണ് ജോബ് ഓഫർ അവർക്കൂടെ കിട്ടിയത്. അപ്പോൾ ലിങ്ക്ഡിനിൽ കണ്ട ഒരു പോസ്റ്റിന് അവരോട് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യുക മാത്രമല്ല, അവർ അതിൽ കണ്ട ഇമെയിലിൽ ഒരു ഇമെയിൽ അയച്ച് നോക്കി എന്നാണ് പറഞ്ഞത്. ആ ഇമെയിൽ അയച്ച് നോക്കി, അപ്പോൾ നമുക്ക് ജോലി ഒന്നുകൂടി ആവശ്യമുണ്ടെന്ന് അവർക്കൂടെ മനസ്സിലായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടെ ജോലി നേടിയെടുക്കാനായിട്ടുള്ള ശ്രമം നടത്തേണ്ടത്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. നിങ്ങളൊരു ഡ്രൈവറായാലും ഒരു ബ്ലാക്ക് സ്മിത്ത് ആയാലും ഒരു ഫാർമറായാലും നിങ്ങൾക്കെല്ലാവർക്കും പറ്റിയ ജോലി അവിടെയുണ്ട്. അപ്പോൾ അതിൽ അവരുടെ ഓരോ വിസയ്ക്കും ഓരോ നമ്പറുണ്ട്. സബ് ക്ലാസ് വിസ, അതിൽ 482, 190, ഇതൊക്കെ നമുക്ക് പെർമനൻ്റായിട്ട് അവിടെ താമസിക്കാനുള്ള വിസകളാണ്. അതായത് 5 വർഷം വരെ. അതിൽ 3 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് PR എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ വിസകൾക്കെല്ലാം ഇവിടെ ഇന്ത്യൻസിന് പോകാൻ സാധിക്കുന്നവയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും തന്നെ മറ്റുള്ളവർ പറയണ ഒന്നും വിശ്വസിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോബ് ഏതാണോ അത് അപ്ലൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കോൺഫിഡൻസാണ് നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടത്. അപ്പോൾ എന്തായാലും ജോലി കിട്ടും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് അപ്ലൈ ചെയ്യുക. ആ കുട്ടി ഒരു 67 ജോലിക്ക് അപ്ലൈ ചെയ്തപ്പോഴാണ് ഒരെണ്ണം അവർക്കൂടെ ആക്സെപ്റ്റ് ചെയ്തത്.
അതുപോലെ നിങ്ങൾക്കും പെട്ടെന്ന് തന്നെ കിട്ടണമെന്നൊന്നും വിചാരിക്കണ്ട. കുറേ ചിലപ്പോൾ ആദ്യം തന്നെ കിട്ടിയെന്നിരിക്കും, അല്ലെങ്കിൽ 100ഓ 150ഓ പ്രാവശ്യം അപ്ലൈ ചെയ്താലായിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. എൻ്റെ ഒച്ച അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഫ്ലൂ വന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു സൗണ്ടൊക്കെ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ എല്ലാവരും ഒട്ടും മടിക്കാണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങണം കേട്ടോ. ഒട്ടും സമയം കളയണ്ട. കാരണം അവിടെ 45 വയസ്സ് വരെയാണ് ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഏജ് ആവുന്നതിന് മുന്നേ തന്നെ ഒരു ജോലി നേടിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. എന്തായാലും എല്ലാവർക്കും നല്ലത് തന്നെ വരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ജോലി കിട്ടട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രാജ്യത്ത് നിന്ന് സെറ്റിൽ ചെയ്യാനും അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. എനിക്ക് പനിയായതുകൊണ്ടാണ് ഞാനിത് പറയാഞ്ഞത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വാക്കുകളിൽ മോട്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ടെങ്കിലും ജോലിക്ക് അപ്ലൈ ചെയ്യാൻ നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടി കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. 2 മാസം മുമ്പ് ആ ഒരു കുട്ടി ഓസ്ട്രേലിയയിലെത്തി അവർ ഫാമിലി സഹിതം അവിടെ ഇപ്പോൾ സുഖമായിട്ട് കഴിയുന്നു. 2 മാസത്തേക്ക് ഭയങ്കര സ്ട്രഗിളായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഏത് രാജ്യത്തേക്ക് ചെല്ലുമ്പോഴും വളരെ സുഖമുള്ള ജീവിതമാണെന്ന് വിചാരിച്ച് ആരും പോകണ്ട. നിങ്ങൾക്ക് കുറച്ചൊക്കെ സ്ട്രഗിൾ അവിടെ ഉണ്ടാവും, അത് ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ സഹിക്കാൻ തയ്യാറുള്ളവർ മാത്രം അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.